അനാമിക അവളുടെ കാമുകനുമായി കൊഞ്ചിക്കുഴയുന്നത് നമ്മുടെ അജയേട്ടൻ കാണാനിടയാകുകയാണ്. ഇത് കണ്ട അജയൻ ജാനകിയോട് പറയുന്നുണ്ട്, നീ കണ്ടോ ജാനകി, നിന്റെ പ്രിയപ്പെട്ട മരുമകള് ഏതോ ഒരുത്തനുമായി കൊഞ്ചിക്കുഴയുന്നു. അത് അവളുടെ കാമുകനാണെന്നാ തോന്നുന്നത്. അങ്ങനെ ഒരുത്തിയെ നിനക്കിനിയും നിന്റെ മരുമകളായിട്ട് വേണമെന്നാണോ നീ പറയുന്നത്? അവൾ പോയത് നമ്മുടെയൊക്കെ ഭാഗ്യം എന്നൊക്കെ അജയൻ ജാനകിയെ ഉപദേശിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇല്ല ചേട്ടാ, ഞാനിത് വിശ്വസിക്കില്ല. അത് അനാമികമ്മയുടെ വെറുമൊരു കൂട്ടുകാരൻ മാത്രമാണെങ്കിലോ? അല്ലാതെ എൻ്റെ മരുമകൾ എന്നെ ഒരിക്കലും ചതിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്. എന്താ ജാനകി നിനക്ക് എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്തത്? അനന്തപുരിയിലുള്ള ഭൂരിഭാഗം പേർക്കും മനസ്സിലായി അനാമിക ആരാണെന്ന്. എന്നിട്ടും അവളുടെ അമ്മായിമ്മയായ നിനക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ലല്ലോ. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി നീ നേരിട്ട് കണ്ടു തന്നെ മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ അജയൻ പറയുകയാണ്. എന്താ ചേട്ടാ ഞാനിനി കണ്ടു മനസ്സിലാക്കേണ്ടത്? അതിനുവേണ്ടി ഞാനിനി അവനെ അനാമിക മോളെ ഫോളോ ചെയ്ത് പോകണോ? വേണമെങ്കിൽ അതും ചെയ്യാം. എന്നാലും എൻ്റെ അനാമിക മോളെ ഞാൻ ഒരിക്കലും ഞാൻ തെറ്റിദ്ധരിക്കില്ല. എനിക്ക് അവളെ വിശ്വാസമാണ്, എൻ്റെ മകനേക്കാൾ വിശ്വാസമാണ്. അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാണ് എന്നിങ്ങനെ പറയുകയാണ് ജാനകി. നിന്റെ വിശ്വാസം മാറ്റാനൊന്നും ഞാൻ മെനക്കെടുന്നില്ല ജാനകി. എന്തായാലും ഇപ്പം നീ എൻ്റെ കൂടെ വാ, നമുക്കവരെ ഫോളോ ചെയ്തു പോകാം. ഇനി അവൾക്ക് അങ്ങനൊന്നുമില്ലെങ്കിൽ എനിക്കതുകൂടി മനസ്സിലാക്കാമല്ലോ എന്നിങ്ങനെ അജയൻ പറയുകയാണ്. അങ്ങനെ അവസാനം ജാനകി അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ ജാനകിയും അജയനും കൂടി അനാമികയും അവളുടെ കാമുകനെയും കൂടെ ഫോളോ ചെയ്തു പോവുകയാണ്. അങ്ങനെ അനാമികയും കാമുകനും കൂടി ഒരു ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. ഇതേ സമയം അജയൻ ജാനകിയും കൂട്ടി അവരുടെ പിന്നാലെ ആ ഹോട്ടലിലേക്ക് എത്തുന്നുണ്ട്. കണ്ടില്ലേ ജാനകി, നിന്റെ മരുമകൾ അവളുടെ കാമുകനെയും കൂട്ടി ഒരു ഹോട്ടലിലേക്കാണ് കയറിയിരിക്കുന്നേ. നോക്ക് ജാനകി, നോക്ക് ജാനകി, നിന്റെ മരുമകള് അവളുടെ കാമുകനെയും കൂട്ടി ഹോട്ടലിലേക്കാ കയറി കയറിയിരിക്കുന്നത്. ഇത്രയും ധൈര്യം അവൾക്ക് എവിടുന്നാ വന്നത് എന്ന് അജയൻ ചോദിക്കുമ്പോൾ, ഇന്നത്തെ കാലത്തെ കുട്ടികളല്ലേ അജയേട്ടാ, അവർക്ക് എവിടെയും പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഇതിപ്പോ അവർ തമ്മിൽ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു ഇരിക്കാനായിരിക്കും. ഇതിലെന്താ ഇത്ര തെറ്റിദ്ധരിക്കാനുള്ളത്? അനിമോൻ മോളെ എവിടെയും കൊണ്ടുപോകാറില്ലല്ലോ, അതിന്റെ സങ്കടം മോൾ ഇങ്ങനെയൊക്കെ അങ്ങ് തീർക്കുന്നതാ എന്നൊക്കെ ജാനകി പറഞ്ഞു കൊടുക്കുകയാണ്. ശരി, നമുക്ക് അവർ രണ്ടുപേരും എന്താ സംസാരിക്കുന്നതെന്ന് ഒന്ന് കേട്ടു നോക്കിയാലോ ജാനകി? ഒന്ന് നോക്കി എന്താ പറയുന്നതെന്ന് മനസ്സിലാക്കിയ ഉടനെ നമുക്കങ്ങ് തിരിച്ചു പോകുകയും ചെയ്യാം എന്ന് അജയൻ പറയുമ്പോൾ അതൊന്നും ശരിയാവില്ല. രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കാന്ന് പറയുന്നത് ശരിയല്ല. അജയേട്ടൻ എന്ന് മുതലാ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ തുടങ്ങിയത് എന്നൊക്കെ ചോദിച്ച് ജാനകി അജയനോട് ദേഷ്യപ്പെടുകയാണ്. എന്തായാലും നമ്മൾ വന്നു പോയില്ലേ, ഇനിയിപ്പോ അനാമിക അവൾക്ക് എന്താ പറയാനുള്ളതെന്നുകൂടി കേട്ടിട്ട് പോകാം. നീ വാ ജാനകി. പിന്നെ നീ നേരത്തെ പറഞ്ഞില്ലേ അവൾ തെറ്റൊന്നും ചെയ്യില്ലാന്ന്, അങ്ങനെയാണെങ്കിൽ പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എങ്കിൽ ശരി വാ കേട്ടു നോക്കാം. അജയേട്ടന്റെ മുന്നിൽ അനാമിക മോള് നിരപരാധിയാണെന്ന് തെളിയിച്ചു കൊടുക്കണമല്ലോ. അതിപ്പോ എൻ്റെ ഒരു ആവശ്യം കൂടിയാണല്ലോ. എല്ലാരും കൂടെ അനാമിക മോളെ ഇപ്പോ തെറ്റുകാരിയാക്കി വെച്ചിരിക്കുകയല്ലേ എന്ന് പറയുകയാണ് ജാനകി. അങ്ങനെ അജയൻ ജാനകിയും കൂട്ടി അനാമികയുടെ തൊട്ടു പിന്നിലുള്ള ചെയറിൽ വന്നിരിക്കുകയാണ്. ഈ സമയം അനാമിക കാമുകനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനന്തപുരിയിൽ നിന്ന് പത്ത് കോടി അടിച്ചു മാറ്റുന്നതിനെ പറ്റിയാണ് അവൾ സംസാരിക്കുന്നത്. എടാ, അധികം വൈകാതെ തന്നെ നമുക്ക് മാരേജിലേക്ക് കടക്കണം. അച്ഛനും അമ്മയും എന്തായാലും സമ്മതിച്ചു. അനിയിൽ നിന്നും ഞാൻ ഉടനെ നഷ്ടപരിഹാരം ഈടാക്കും. അത് ഈ ഒരു കോടിയൊന്നുമല്ല, പത്ത് കോടിയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ആദ്യം നമുക്കൊരു വീട് പണിയണം, പിന്നെ കാറ്, പിന്നെ ബാക്കിയുള്ള തുക കൊണ്ട് നമുക്കൊരു ബിസിനസ് തുടങ്ങണം എന്നൊക്കെ അനാമിക പറയുന്നത് കേട്ട് ജാനകി ആകെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ അനാമികെ? ഇത്രയും പണമൊക്കെ ചോദിച്ചാൽ അവർ തരുവോ? അത് നിന്നെക്കൊണ്ട് അതിന് പറ്റുമോ എന്നൊക്കെ കാമുകനിങ്ങനെ ചോദിക്കുകയാണ്. അതിനൊക്കെയുള്ള സാമ്പത്തികം അവർക്കുണ്ടടാ. ഞാൻ ചോദിക്കേണ്ട താമസം ആ മൂർത്തി എന്ന് പറയുന്ന ആ കിളവൻ എനിക്ക് തരുന്നത് നീ കണ്ടോ? എനിക്കെതിരെ മാത്രമല്ല ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നത്, അവൻ്റെ തള്ളയുടെ പേരിലും കൂടിയാ ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നേ. വീട്ടിലെ അമ്മായിമ്മയുടെ പോര് സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ ഡിവോഴ്സിലേക്ക് നീങ്ങിയതെന്നും ഞാൻ കോടതിയിൽ പറയും എന്നൊക്കെ പറയുകയാണ് അനാമിക. അതൊക്കെ വേണോ അനാമികെ? ആ വീട്ടില് നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും സപ്പോർട്ട് ചെയ്തതും അനിയുടെ അമ്മയാണ്. അവരെ നീ വേദനിപ്പിക്കുന്നത് ശരിയാണോ? അമ്മയുടെ സ്ഥാനത്തുള്ള സ്ത്രീക്കെതിരെ കേസ് കൊടുക്കുന്നത് വലിയ തെറ്റല്ലേ എന്ന് കാമുകൻ ചോദിക്കുകയാണ്. എന്ത് തെറ്റ്? ആ തള്ളയെ കോടതി കയറ്റുന്നതിന് എനിക്കൊരു മടിയുമില്ല. എനിക്ക് പത്ത് കോടി മതി. അല്ലാതെ ആ തള്ളയുടെ സ്നേഹമൊന്നും എനിക്ക് വേണ്ട. അല്ലാതെ അവരുടെ സ്നേഹമൊന്നും എനിക്ക് വേണ്ട. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. അവരുടെ കയ്യിലാണെങ്കിൽ ഒരു ചില്ലി കാശ് പോലുമില്ല. എല്ലാം മുത്തശ്ശൻ്റെ പേരിലാണല്ലോ. അതുകൊണ്ട് എനിക്ക് തരാൻ അവരുടെ കയ്യിലൊന്നുമില്ല. പിന്നെ ഞാൻ എന്തിനാ അവരെ വെച്ചോണ്ടിരിക്കുന്നത്? നമുക്ക് എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണം. ഇത്രയും കാലം അനന്തപുരിയിലുള്ളവരൊക്കെ എന്നെ കഷ്ടപ്പെടുത്തുമായിരുന്നു.
എന്ന് കോടതിയിൽ ഞാനങ്ങ് വെച്ച് കാച്ചും. അതുപോലെ ആ ജാനകി എന്ന് പറയുന്ന സ്ത്രീയാണ് എന്നെ കൂടുതൽ ഉപദ്രവിച്ചതെന്ന് പറയും. സ്ത്രീധനം ചോദിച്ചാണ് അവരെന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നതെന്ന് പറയും. അങ്ങനെ പറയാനും എനിക്കൊരു മടിയുമില്ലടാ എന്നൊക്കെ അനാമിക പറയുമ്പോൾ സപ്പോർട്ടിന് ഞാനുണ്ടല്ലോ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, നമ്മൾ ആഗ്രഹിക്കുന്ന പണം നമ്മുടെ കയ്യിലേക്ക് വരുമെന്ന് ഉറപ്പല്ലേ എന്ന് ചോദിക്കാണ് കാമുകൻ. ഇതൊക്കെ കേട്ട് ആകെ സ്റ്റക്കായിരിക്കുകയാണ് ജാനകി. എനിക്കാകെ തല ചുറ്റുന്നു അജയേട്ടാ, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നേ? എൻ്റെ അനാമിക മോള് തന്നെയാണോ ഈ ഇരിക്കുന്നത്? ഞാൻ അവളെ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല അജയേട്ടാ. ഞാൻ എൻ്റെ ജീവനെ പോലെ സ്നേഹിച്ചത് അവളെ. എന്നിട്ട് അവൾ പറയുന്നത് കേട്ടില്ലേ, അവൾ എന്നെ ജയിലിൽ കയറ്റുമെന്ന്. ഇത്രയും കാലം അവൾക്ക് എന്ത് കുറവാ അനിയ അജയേട്ട അനന്തപുരിയിൽ ഞാൻ ചെയ്തു കൊടുക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ജാനകി പൊട്ടി കരയുകയാണ്. എൻ്റെ ജാനകി, നീ ഒന്ന് സമാധാനപ്പെട്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അത് അവളുടെ കാമുകനാണെന്ന്. എന്നിട്ടിപ്പോ എന്തായി? നിനക്കിപ്പോ സത്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? ഇനിയും ഇവിടെ ഇരുന്നാൽ ഇതിൽ കൂടുതൽ നീ ഇനി കേൾക്കേണ്ടി വരും. വാ, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം, ബാക്കിയൊക്കെ അവിടെ ഇരുന്ന് തീരുമാനിക്കാം എന്നും പറഞ്ഞ് അജയൻ ജാനകിയെയും കൂട്ടി അനന്തപുരിയിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് ചെന്ന് കയറിയ ഉടൻ ദേവയാനി അവരെ കണ്ട് ഓടിയെത്തുകയാണ്. എന്താ അജയേട്ടാ, എന്താ പറ്റിയേ? ജാനകിക്ക് എന്താ ഒരു തളർച്ച പോലെ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ കേൾക്കാൻ പാടില്ലാത്തതൊക്കെ കേട്ടാൽ എങ്ങനെ തളരാതിരിക്കും ഏട്ടത്തി എന്നിങ്ങനെ അജയൻ പറയുകയാണ്. ആ അനാമിക എന്ന് പറയുന്നവളുടെ തനി സ്വരൂപം ഞാൻ അവൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഷോക്കായി ഇവക്ക്. നമ്മളിതൊക്കെ പറയുമ്പോൾ അവളൊന്നും വിശ്വസിച്ചിരുന്നില്ലല്ലോ. ഇനിയുള്ളതൊക്കെ അവൾ സ്വയം അനുഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അജയൻ അവിടെ നിന്ന് പോവാണ്. അത് കേട്ട് ദേവയാനി ജാനകിയെ ആശ്വസിപ്പിക്കാനായിട്ട് എത്തുകയാണ്. സാരമില്ല ജാനകി, അവള് നിനക്ക് വിധിച്ച മരുമകളല്ലെന്ന് വിചാരിച്ച് സമാധാനിക്ക് ജാനകി. അനിമോന് ഇതിലും നല്ലൊരു പെണ്ണിനെ കിട്ടും, അപ്പോൾ നിന്റെ എല്ലാ വേദനകളും മാറിക്കോളും എന്നൊക്കെ ദേവയാനി പറയുകയാണ്. അവളെ ഞാനങ്ങനെ വെറുതെ വിടില്ലേട്ടത്തി. അവളുടെ വീട്ടിൽ ചെന്ന് ഞാൻ രണ്ടെണ്ണം പറയുന്നുണ്ട്, അല്ലെങ്കിലേ എനിക്ക് ഉറക്കം കിട്ടില്ല. ആ പെരുങ്കള്ളിക്ക് പത്ത് കോടി വേണമെന്ന്, അതിനുവേണ്ടി എനിക്കെതിരെ കള്ളക്കേസ് കൊടുക്കാൻ പോവാണ് അവള്. അതിന് കൊട പിടിക്കാൻ അവളുടെ കാമുകനുമുണ്ട്. രണ്ടു പേർക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ജാനകി അകത്തേക്ക് പോവുകയാണ്. ശേഷം അനിയെ അടുത്തേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്താ അമ്മേ, എന്താ പ്രശ്നം? ഇനിയും ആ താടകയെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ടാണോ? അത് പറയാൻ വേണ്ടിയിട്ടാണോ അമ്മ എന്നെ വിളിപ്പിച്ചത്? എന്നെ കൊണ്ട് അതിന് പറ്റില്ല. അത് പറയാനാണോ അമ്മ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്? ആണെങ്കിൽ എന്നെ കൊണ്ട് അതിന് പറ്റില്ല, ഞാൻ പോകില്ല. അതിനൊന്നും അല്ലടാ ഞാൻ നിന്നോട് വരാൻ പറഞ്ഞേ. അനാമികയുടെ തനി സ്വഭാവം ഞാനിന്ന് മനസ്സിലാക്കി. അവള് ഇത്രയും കാലം എന്നെ പറഞ്ഞ് പറ്റിക്കായിരുന്നടാ. അവൾക്കൊരു കാമുകനുണ്ട്. അവർ രണ്ടുപേരും സുഖമായി ജീവിക്കാൻ പോവുകയാണ്.
നീയും നിന്റെ ഫ്രണ്ട്സും വിചാരിച്ച അവൻ്റെ അവളുടെ കാമുകനായിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റില്ലേ? അവൻ്റെ രണ്ട് കൈയും കാലും ഉടച്ച് എഴുന്നേക്കാൻ പറ്റാത്ത സ്ഥിതിയിലാക്കണം നീ. അവൻ്റെ രണ്ട് കൈയും കാലും ഒടിച്ച് എഴുന്നേക്കാൻ പറ്റാത്ത സ്ഥിതിയിലാക്കണം നീ. ഇനി ആ മൂദേവി അവനെ കാണാനോ സംസാരിക്കാനോ പാടില്ല എന്നൊക്കെ ജാനകി പറയുമ്പോൾ എന്നൊക്കെ ജാനകി പറയുമ്പോൾ അത് ഞാൻ ഏറ്റു അമ്മേ. അമ്മയുടെ ഈ ആഗ്രഹം മകനായി ഞാൻ സാധിച്ചു തരും. അവളുടെ കാമുകൻ ഇനി അവളുടെ കഴുത്തിൽ താലി കെട്ടാനൊന്നും പോകുന്നില്ല, അതിനുള്ള കരുത്ത് അവനുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് അനി കൂട്ടുകാരെയും വിളിച്ച് അവളെ ഇടിക്കാനായിട്ട് പോവുകയാണ്. ഇതേ സമയം ജാനകി ഒരുങ്ങി അനാമികയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവർ വരുന്നത് കണ്ട് രേവതിയും വേണുവും ഒരുപാട് സന്തോഷിക്കുകയാണ്. ദേ ആരാ വരുന്നതെന്ന് കണ്ടില്ലേ? അത് അനീമോന്റെ അമ്മയല്ലേ ആ വരുന്നത്. ഇനി മോളെ വിളിച്ചോണ്ട് പോകാനുള്ള വരവായിരിക്കുമോ? മോളെ വിളിച്ചോണ്ട് പോകാനുള്ള വരവാണ്. അങ്ങനെയൊന്നും അവളെ വിട്ടുകൊടുക്കണ്ട. നമ്മുടെ വില എന്താണെന്ന് അവിടെ ഒരാൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട് എന്ന് വേണു പറയുമ്പോൾ അതേ അതെ, നമ്മുടെ അനാമിക മോളില്ലാതെ ജാനകിക്ക് പറ്റില്ല എന്ന് തോന്നുന്നു. ഇനി മോളെ ഉടനെ എങ്ങും അങ്ങോട്ട് വിട്ടുകൊടുക്കല്ല്. വേണുവേട്ടാ, ആ കിളവൻ എന്തൊക്കെയാ നമ്മളെപ്പറ്റി പറഞ്ഞത്? എല്ലാത്തിനും ജാനകി നമ്മളോട് ക്ഷമ ചോദിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ് രേവതി. അപ്പോഴേക്കും അനാമിക ജാനകിയെ കണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അമ്മ എന്നെ കാണാൻ വന്നതല്ലേ? എനിക്കറിയാമായിരുന്നു അനന്തപുരിയിൽ നിന്ന് ആര് വന്നെങ്കിൽ വന്നില്ലെങ്കിലും അമ്മ എന്നെ കാണാൻ വരുമെന്ന്. അമ്മയെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അമ്മയ്ക്ക് മാത്രമല്ലേ എന്നോടിപ്പോൾ സ്നേഹമുള്ളൂ. പക്ഷേങ്കിൽ എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാമെന്ന് അമ്മ വിചാരിക്കണ്ട, ഞാൻ വരില്ല. മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ വന്ന് എൻ്റെ കാല് പിടിക്കട്ടെ, അപ്പം നോക്കാം അങ്ങോട്ട് വരുന്ന കാര്യമൊക്കെ എന്നൊക്കെ അനാമിക പറയുമ്പോൾ ആകപ്പാടെ കൈ ധരിച്ച് നിൽക്കുകയാണ് ജാനകി. ഇടി വഞ്ചകി, എൻ്റെ മോ എൻ്റെ മോന് നിന്നെ ഇനി വേണ്ട എന്ന് പറയാനടി ഞാൻ ഇങ്ങോട്ട് വന്നത്. അനന്തപുരിയുടെ പടി ചവിട്ടിയാലുണ്ടല്ലോ ആ കാല് ഞാൻ വെട്ടും. നിന്നോട് മാത്രമല്ല നിന്റെ തള്ളയോടും തന്തയോടും കൂടിയാണ് ഞാനിത് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ജാനകി ഉറഞ്ഞു തുള്ളുകയാണ്. ഇതെല്ലാം കേട്ട് ആകെ പകച്ചു നിൽക്കുകയാണ് രേവതിയും വേണുവെല്ലാം. അമ്മയ്ക്കിത് എന്തു പറ്റി? അമ്മ എന്തൊക്കെയായി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലമ്മേ. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നീ നിന്റെ കള്ളക്കാമുകനും കൂടി ഹോട്ടലിരുന്ന് സംസാരിക്കുമ്പോൾ ഞാനും അജയേട്ടനും നിന്റെ തൊട്ടു പുറകിലുണ്ടായിരുന്നു. നിന്നെ ഞാൻ കോടതി കയറ്റുന്നത് കണ്ടോടി. സ്ത്രീധനം മോഹിച്ച് നിന്നെ ഞാൻ ഉപദ്രവിച്ചു എന്നല്ലേ നീ പറഞ്ഞത്? പെരിങ്കള്ളി, ഇങ്ങനെയൊക്കെ നുണ പറയാൻ നിനക്കെങ്ങനെ മനസ്സ് വന്നടി? ചാകേണ്ടി വന്നാലും നീ മോഹിച്ച പത്ത് കോടിയുണ്ടല്ലോ, അത് നിനക്ക് കിട്ടില്ല. ഒരഞ്ചിന്റെ പൈസ നിനക്ക് തരാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ജാനകി പറഞ്ഞ് ഉറഞ്ഞു തുള്ളുകയാണ്.